പ്രിയമുള്ളവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ വാഴ്ത്തുന്നു. ഈ സ്ഥലമൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇത് യെരുശലേമിലെ ഒലിവ് മലയിലുള്ള ഗെത്സമനെ തോട്ടത്തിന്റെ ഒരു ഭാഗമാണ്. ഇവിടെ ഈ സ്ഥലത്താണ് യേശു കുരിശിൽ തറയ്ക്കുന്നതിന് തലേദിവസം രാത്രിയിൽ വന്ന് രാത്രി മുഴുവനും പ്രാർത്ഥിച്ചത്. അതിനു മുൻപും യേശു യെരുശലേമിലേക്ക് വരുമ്പോഴെല്ലാം രാത്രി സമയത്ത് യേശു പ്രാർത്ഥനയോടെ കാത്തിരുന്നത് ഇവിടെ ഈ സ്ഥലത്താണ്. യേശു ഒലിവ് മലയിൽ തങ്ങിയതായി വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. ഗെത്സമനെ എന്ന് പറഞ്ഞാൽ എണ്ണച്ചക്ക് എന്നർത്ഥം, ഓയിൽ പ്രസ്. അതായത് എണ്ണയെടുക്കുന്ന ചക്കില്ലേ, ഒലിവിൽ നിന്ന് എണ്ണയെടുക്കാൻ വേണ്ടി അതിനെ ചക്കിലിട്ട് ആട്ടി അതിൽ നിന്നും എണ്ണയെടുക്കും. ഇവിടെ ഒലിവ് മലയിൽ ഒരു ഒലിവ് തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തിൽ നിന്ന് ഒലിവ് പഴങ്ങളും കായകളും പറിച്ച് എണ്ണയെടുക്കുന്ന ഒരു ചക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും. അതിനാൽ ഗെത്സെമന തോട്ടമെന്ന് പേരിട്ടതാകാം. ഈ സ്ഥലത്ത് യേശുവിന്റെ ആത്മാവ് ഞെക്കിപ്പിഴിഞ്ഞിട്ടുണ്ടാകാം. കുരിശിൽ യേശുവിന്റെ ശരീരത്തെ ഞെക്കിപ്പിഴിയപ്പെട്ടു. ഇവിടെ യേശുവിന്റെ ആത്മാവ് ഞെക്കിപ്പിഴിയപ്പെട്ടു. തന്റെ ശിഷ്യന്മാരുടെ കൂടെ വന്നപ്പോൾ മൂന്ന് ശിഷ്യന്മാരെ മാത്രം വിളിച്ച്, എന്റെ ആത്മാവ് മരണവേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഇവിടെ എന്റെ കൂടെ ഇരുന്ന് ഉണർന്നിരിപ്പിൻ, എന്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്ന് യേശു ആവശ്യപ്പെടുന്നു. ഒരു മണിക്കൂറെങ്കിലും എന്റെ കൂടെ ഉണർന്നിരിക്കാനാവില്ലേ എന്ന് യേശു ചോദിക്കുന്നു. ഈ സ്ഥലത്ത് വെച്ചാണ് ലോകത്തിന്റെ പാപത്തെ ചുമന്നു തീർക്കാൻ വേണ്ടി പാപമാക്കപ്പെടുന്ന ഒരു പാത്രത്തെ പിതാവിന്റെ കയ്യിൽ നിന്നും യേശു വാങ്ങിയത്. അങ്ങേക്ക് ഹിതമാണെങ്കിൽ ഈ പാനപാത്രത്തെ എന്നിൽ നിന്നും മാറ്റണമേ എന്നേശു പ്രാർത്ഥിച്ചില്ലേ? കുരിശിൽ വെച്ച് കുടിക്കേണ്ടതായ പാത്രത്തെ ഇവിടെ വെച്ചാണ് യേശുവിന് കൊടുക്കപ്പെട്ടത്. അതെന്താണെന്ന് വെച്ചാൽ ലോകത്തിന്റെ സകല പാപവും യേശുവിന്റെ മേൽ വയ്ക്കപ്പെടും. ലോകത്തിന്റെ പാപം മുഴുവനും മനുഷ്യരുടെ പാപത്തെയും തന്റെ മേലേറ്റെടുത്ത് ഒരു മനുഷ്യനായി യേശു മരിക്കണം. തന്റെ വിശുദ്ധമായ രക്തം ചിന്തണം. അപ്പോഴാണ് മനുഷ്യർക്ക് വീണ്ടെടുപ്പും പാപമോചനവും രക്ഷയും സ്വർഗരാജ്യഭാഗ്യവും. യേശുവിനിഷ്ടമല്ലാത്തയൊരു പാത്രത്തെ നമ്മുടെ മേലുള്ള സ്നേഹത്താൽ യേശു വാങ്ങിക്കൊണ്ട് കുരിശിൽ മരിക്കുമ്പോൾ യേശു പാപമാക്കപ്പെട്ടവനായി രക്തം ചൊരിഞ്ഞു. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപങ്ങളെയും പോക്കി നമ്മെ ശുദ്ധീകരിക്കാൻ ശക്തിയുള്ളത്. ഈ സ്ഥലത്ത് വെച്ചാണ് യേശു ആ പാത്രത്തെ ഏറ്റെടുത്തത്. അപ്പോൾ ഈ സ്ഥലത്ത് പ്രാർത്ഥിക്കാനായി വന്നാൽ തന്നെ ഒരാത്മീയ വ്യാകുലത, ഒരു മനോഭാരം നമ്മെ കവരുന്നത് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ തോട്ടത്തിലെ ഒരു വശത്ത് മനോഹരമായൊരു ദേവാലയമുണ്ട്. ഓൾ നേഷൻ ചർച്ച് എന്നാണ് പേര്. യേശു പ്രാർത്ഥിച്ചത് ഓർമ്മപ്പെടുത്തുവാനായി ഒരു ദേവാലയം നിർമ്മിച്ചിരിക്കുന്നു. ആ പള്ളിയുടെ സമീപത്ത് അനേകം ഒലിവ് മരങ്ങളുണ്ട്. ആലയത്തെ സുരക്ഷിതമായി അവ പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. അതിൽ ഒരു നാലോ അഞ്ചോ ഒലിവ് മരങ്ങൾ യേശുവിൻ്റെ കാലത്തുണ്ടായ ഒലിവ് മരങ്ങളാണ്. വയസ്സായ ഒലിവ് മരങ്ങൾ ഇന്നും ഫലം തരുന്നത് കാണാൻ സാധിക്കും. ഞാനവയെ കാണുമ്പോഴെല്ലാം യേശുവിൻ്റെ പ്രാർത്ഥന കേട്ട മരങ്ങളെന്ന് ആശ്ചര്യത്തോടുകൂടി ആ മരങ്ങളെ കാണാറുണ്ട്. ഓരോ പ്രാവശ്യം വരുമ്പോഴും അവയെ മറക്കാതെ കണ്ട് ആ സ്ഥലത്ത് പ്രാർത്ഥിച്ച് യേശുവിനെ ഓർത്ത് സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വരാറുണ്ട്. ഇവിടെ ഇപ്പോൾ ജനങ്ങളെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാം അവിടെ ചെന്ന് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ശരി, ദൈവം ഇന്ന് എനിക്ക് തരുന്ന വചനം എന്താണെന്നറിയാൻ കാത്തിരിക്കുകയാണോ? യിരെമ്യാവ് പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. ഞാൻ നിന്നെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിക്കുകയും നിഷ്കണ്ഠന്മാരുടെ കയ്യിൽ നിന്ന് വീണ്ടുകൊള്ളുകയും ചെയ്യുമെന്ന് യഹോവ പറയുന്നു. ദുഷിച്ച മനുഷ്യന്മാർ നിങ്ങളെ ചുറ്റിയിരിക്കുകയാണോ? ദുഷ്ടന്മാരായ മനുഷ്യന്മാർ, ബലശാലികൾ, നിന്നേക്കാൾ ബലമുള്ളവർ, രക്ഷപ്പെടാനാവില്ല എന്നൊരു സ്ഥിതിയിൽ ഞെരുക്കം, കഷ്ടം, ഉപദ്രവം, ദുഷിച്ച മനുഷ്യന്മാർ അടിമകളാക്കി വേദനിപ്പിച്ച് നിങ്ങൾക്ക് വിരോധമായി വന്നിരിക്കുകയാണോ? ദൈവം പറയുന്നു, നീ ഭയപ്പെടേണ്ട, അവരുടെ കയ്യിൽ നിന്ന് ഞാൻ നിന്നെ വിടുവിക്കും എന്ന്. ഈ ഗെത്സെമന തോട്ടത്തിലാണ് ദുഷിച്ച മനുഷ്യന്മാർ യേശുവിനെ വലയം ചെയ്തത്. മതപുരോഹിതന്മാർ യേശുവിനോട് അസൂയപ്പെട്ട്, എല്ലാ ജനങ്ങളും യേശു യേശു എന്ന് പറഞ്ഞു പോകുന്നല്ലോ, നമുക്ക് ദേവാലയമുണ്ട്, അവിടെ നമ്മൾ അവിടെ മതപുരോഹിതന്മാരായിരിക്കുന്നു, നമ്മേക്കാൾ യേശു പ്രസിദ്ധനായിരിക്കുന്നല്ലോ എന്ന അസൂയ കൊണ്ട് യേശുവിന് വിരോധമായി കൂടി യേശുവിനെ കൊല്ലാൻ പദ്ധതിയുണ്ടാക്കി. ദുഷിച്ച മനുഷ്യർ അവിടെയുള്ള ഭരണകർത്താക്കളോട് യേശുവിന് മരണശിക്ഷ വാങ്ങിക്കൊടുക്കാം എന്ന് സംസാരിച്ച് ദുഷിച്ച മനുഷ്യന്മാർ പുറപ്പെട്ടു. യേശുവിനെ പിടിക്കണമെന്ന് പറഞ്ഞു. അന്യായമായി വിചാരണ നടത്താൻ പറഞ്ഞു. കുറ്റമില്ലാത്തവനാണെന്നറിഞ്ഞിട്ടും കുരിശിൽ തൂക്കിക്കൊന്നു. ദുഷ്ടരായ സൈനികർ യേശുവിനെ അടിച്ചു വേദനിപ്പിച്ചു. എന്നാൽ എത്ര നേരം അവരുടെ കയ്യിൽ നിന്നും യേശുവിനെ വിടുവിച്ച് ദിവസങ്ങൾക്കുള്ളിൽ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നു. മരിച്ച യേശു ഇന്നും ജീവനോടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ദുഷ്ടമനുഷ്യന്മാരുണ്ടാക്കുന്ന കഷ്ടപ്പാടുകൾ എത്ര നേരം? കുറച്ചു കാലം. ഒന്നും ഭയപ്പെടേണ്ട. ശാശ്വതമായി നിങ്ങളെ അടിമപ്പെടുത്താനും സാധിക്കില്ല, നിങ്ങളെ വേദനിപ്പിക്കാനും സാധിക്കില്ല, നിങ്ങളെ താഴ്ത്തുവാനും സാധിക്കില്ല. കർത്താവ് അവരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിച്ച് അതേ ജനങ്ങളുടെ മുന്നിൽ നിങ്ങളെ സാക്ഷിയായി നിർത്തും. അതാണ് യേശു ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ പറയൂ, ദൈവമേ, ഈ ദുഷിച്ച മനുഷ്യരുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിച്ച്, ഈ ബലവാന്മാരുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിച്ച് എന്നെ സാക്ഷിയായി നിർത്തണമേ, അങ്ങ് വാക്ക് തന്നതുപോലെ എനിക്ക് ചെയ്യണമേ എന്ന് പറയൂ.
യേശുവേ, ഈ മകനും ഈ മകളും ദുഷ്ടന്മാർ വളഞ്ഞിരിക്കുന്നത് കൊണ്ട്, ബലവാന്മാർ എതിരാളികളായി പുറപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഭയപ്പെട്ടിരിക്കുന്നു, പരിഭ്രമിച്ചിരിക്കുന്നു. അവരുടെ കയ്യിൽ നിന്നും ഇവരെ വിടുവിച്ച് ഇവരെ അനുഗ്രഹിച്ച് സാക്ഷികളായി നിർത്തേണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.